Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് രണ്ടായിരത്തി ഇരുപതിലെ അവസാനത്തെ ദിവസമാണ്, ഡിസംബർ മുപ്പത്തി ഒന്നാണ്. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത് ആർക്കും തന്നെ അത്ര നല്ല ഒരു വർഷമായിരുന്നില്ല. വളരെ ചെറിയ ഒരു സൂക്ഷ്മാണു കാരണം ലോകം നിശ്ചലമായിട്ടുള്ളൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്. ലോകത്തിലെ എല്ലാ ജനങ്ങളെയും ഒരേപോലെ ബാധിച്ച ഒരു വൈറസ്, അത് ഇപ്പോഴും അതിൻ്റെ ഒരു അവസാനത്തിലെത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ ലോകത്ത് വ്യാപിച്ച് ഇപ്പോഴും അതിങ്ങനെ അതിൻ്റെ ഒരു ഭീകരതയുടെ അവസ്ഥയിൽ നിന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പുതിയ ഒരു വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വലിയ വലിയ പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ വരവേൽക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആദ്യത്തിൽ നമുക്കെല്ലാവർക്കും വാക്സിൻ ലഭ്യമാവും എന്നുള്ള വിവരം ലഭിക്കുന്നു. വാക്സിൻ ലഭ്യമാവുന്നതോടുകൂടെ നമുക്ക് ഈ വൈറസിനെ അധികം പേടിക്കേണ്ടാത്ത ഒരു അവസ്ഥയിലേക്ക് വരും എന്നൊക്കെ കരുതും കരുതുന്നുണ്ട്. എന്താണ് സംഭവിക്കുക എന്നുള്ള അറിയില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്ന ഒരു മോശം വർഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് പോകുന്ന എല്ലാ നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾക്കും അവരുടെ ഫാമിലിക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒരു മികച്ച വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പോഴത്തെ ഈ കഷ്ടപ്പാടുകളിൽ നിന്നും ഇപ്പോഴത്തെ ഈ വിഷമം പിടിച്ച അവസ്ഥകളിൽ നിന്നൊക്കെ ഒരു മാറ്റം ഈ ലോകത്തിന് മുഴുവൻ ഉണ്ടാവട്ടെ എന്നുള്ളത് അതുകൂടെ ഈ ഒരു ആശംസയിൽ ഉൾക്കൊള്ളിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും Happy New Year. കാരണം പറഞ്ഞ happy new year.
Happy New Year.
Okay.